ഏവർക്കും നമസ്കാരം. കേരളത്തിൻ്റെ ഇപ്പോഴുള്ള അവസ്ഥയെപ്പറ്റി ആകുലതയോടുകൂടെ ചിന്തിക്കാത്ത ആരെങ്കിലും ഈ യൂട്യൂബ് സംഗമത്തിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. നാൾക്ക് നാൾ മാധ്യമത്തിൽ കൂടെയും സോഷ്യൽ മീഡിയയിൽ കൂടെയും നമ്മുടെ ശ്രദ്ധയിൽപ്പെടുന്ന കാര്യങ്ങൾ ഏവരെയും ഞെട്ടിക്കുവാൻ പര്യാപ്തമാണ്. എങ്കിലും ഇതിനെപ്പറ്റി വേണ്ട വിധത്തിൽ ഒരു സമൂഹമെന്ന നിലയിൽ നാം ചിന്തിക്കുന്നുണ്ടോ എന്നത് സംശയാസ്പദമാണ്. ആ ഒരവസ്ഥയ്ക്ക് മാറ്റം വരണം എന്നത് കൊണ്ടാണ് അതിന് ഉതകുന്ന വിധത്തിലായിത്തീരണമേ എന്ന നിശബ്ദമായ പ്രാർത്ഥനയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കേരളത്തിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കേരളത്തെ ബാധിച്ചിരിക്കുന്ന ഈ മഹാമാരി എന്താണ്, നാം എങ്ങനെയാണ് ഇതിനെ മനസ്സിലാക്കേണ്ടത് എന്നതല്പം ചിന്തിക്കുന്നത് കേരളത്തെ സ്നേഹിക്കുന്ന, ഈ മനോഹര തീരത്ത് ഒരു ജന്മം കൂടെ കിട്ടണമെന്ന് താല്പര്യപ്പെടുന്ന ആ മലയാളികൾക്ക് അത് സമയം നഷ്ടപ്പെടുത്തി എന്ന് തോന്നുവാനിടയില്ല എന്നതാണ് എൻ്റെ ആത്മധൈര്യം. നമുക്കറിയാം ഷൈനിയുടെ അനുഭവം. രണ്ട് പെൺമക്കളെയും കൊണ്ട് ജെ ട്രെയിനിൻ്റെ മുൻപിൽ ചാടി ആത്മഹത്യ ചെയ്യേണ്ടി വന്ന ഹതഭാഗ്യയായ ഒരു വീട്ടമ്മ അലീനയും ഐവൻ ഐവനെയും ഷൈനിയും. അതുപോലെ തന്നെ അഫാൻ എന്ന് പറയുന്ന ഒരു യുവാവ് അഞ്ച് പേരെ കൊന്നിട്ട് ആറ് ആറ് പേരെ കൊല്ലാൻ ശ്രമിച്ചു ഒരാൾ എങ്ങനെയോ രക്ഷപ്പെട്ടു. യാതൊരു കൂസലുമില്ലാതെ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് ഞാനിങ്ങനെ ആറ് പേരെ കൊലപ്പെടുത്തിയിട്ടാണ് വരുന്നത് എന്ന് പറയുന്ന ഒരു സാഹചര്യം. അത് അവൻ്റെ കാമുകിയുണ്ട്, അമ്മയുണ്ട്, വല്യമ്മയുണ്ട്, അമ്മാവനുണ്ട്, അമ്മാവൻ്റെ ഭാര്യയുണ്ട്, അങ്ങനെ അവൻ്റെ സഹോദരനുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇത് ഞാൻ ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രം സൂചിപ്പിക്കുന്നു. എത്രയോ എത്രയോ സംഭവങ്ങൾ. ഈ ഒരു അവസ്ഥ നാം ഇപ്പോൾ എവിടെയാണ് എത്തിയിരിക്കുന്നത് എന്ന് ഒന്ന് തിരിച്ചറിയേണ്ടതിന് നമ്മുടെ കേരള പോലീസിൻ്റെ വെബ്സൈറ്റ് ഞാനൊന്ന് പരിശോധിക്കുകയുണ്ടായി. അവിടെ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള കണക്കുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഞാനത് പൂർണ്ണമായി വായിക്കുന്നില്ല. ചില കാര്യങ്ങൾ മാത്രം ഉദാഹരണമെന്ന നിലയിൽ ഞാൻ സൂചിപ്പിക്കാൻ പോവുകയാണ്. രണ്ടായിരത്തി പതിനാറ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ കേരളത്തിൽ എത്ര കൊലപാതകങ്ങളാണ് നടന്നിട്ടുള്ളത്? രണ്ടായിരത്തി പതിനാറിൽ മുന്നൂറ്റിയഞ്ച്, രണ്ടായിരത്തി പതിനേഴിൽ മുന്നൂറ്റിയഞ്ച്, രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്, രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപതിൽ മുന്നൂറ്റി ആറ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ മുന്നൂറ്റി മുപ്പത്തി നാല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുന്നൂറ്റി അൻപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുന്നൂറ്റി മുപ്പത്തി അഞ്ച്. ഞാനിങ്ങനെ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള എല്ലാ വർഷങ്ങളും വായിക്കാതെ രണ്ടായിരത്തി പതിനാറും ഇരുപത്തിനാലും മാത്രം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഇത് കൊലപാതകം ഇപ്രകാരം. കൊലപാതക ശ്രമം നടന്നത് രണ്ടായിരത്തി പതിനാറിൽ അറുന്നൂറ്റി ഇരുപത്തിരണ്ടാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി ഒരുന്നൂറ്റി ഒന്നാണ്. ബലാത്സംഗ കേസ് രണ്ടായിരത്തി പതിനാറിൽ ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ആറാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി ഒന്നാണ്. കുഞ്ഞുങ്ങളെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന കേസാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ ഇരുപ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇരുപത്തി മൂന്ന്. അങ്ങനെ പിന്നെ വീട്ടുകവർച്ച ആണെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ ബർഗ്ലറി എന്ന് പറയും, രണ്ടാ ഇരു രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ഒൻപതാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി രണ്ട്. ചീറ്റിംഗ്, മനുഷ്യരെ കബ കബളിപ്പിക്കുന്നതാണെങ്കിൽ രണ്ടായിരത്തി പതിനാറിൽ നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോൾ പതിമൂവായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത്. അപ്പോൾ നമുക്ക് നല്ല പുരോഗതിയുണ്ട് എന്ന അർത്ഥം. ഇനി ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. അതിൽ മൊളസ്റ്റേഷൻ കേസ് നോക്കുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ നാലായിരത്തി ചിൽവാനമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറാണ്. സെക്ഷൽ ഹാരസ്മെൻറ്റ് കേസ് രണ്ടായിരത്തി പതിനാറിൽ മുന്നൂറ്റി ഇരുപത്തി എട്ട്, രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്. പിന്നെ ഭർത്താക്കന്മാർ ഭാര്യമാരോട് കാണിക്കുന്ന ക്രൂരത, cruelty by husband or relatives to wives, രണ്ടായിരത്തി പതിനാറിൽ മൂവായിരത്തി നാനൂറ്റി അൻപത്തി അഞ്ചാണെങ്കിൽ രണ്ടായിര രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാലായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചാണ്. അങ്ങനെ മറ്റുള്ള കുറ്റകൃത്യങ്ങൾ, അതായത് I P C Bharat Nyaya Sanhita അനുസരിച്ച് കോഗ്നൈസബിൾ ഒഫൻസ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന കേസുകൾ, മറ്റുള്ള കേസുകളെല്ലാം കൂടെ നോക്കുമ്പോൾ ഇരുപത്തി ഓരായിരത്തി രണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒമ്പത് കേസാണ് കൊച്ചു കേരളത്തിൽ നട രേഖ രണ്ടായിരത്തി പതിനാറിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്, രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. രണ്ട് ലക്ഷത്തി പതിമൂവായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒൻപത്. ഞാൻ കേരള പോലീസിൻ്റെ വെബ്സൈറ്റിലെ വിവരം മാത്രമാണ് ഉണ്ടാക്കി പറയുന്നത്, നിങ്ങൾക്ക് ആർക്കും ഇത് വായിക്കാവുന്നതാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാകുമ്പോൾ അത് അല്പം പൊതുവായി നോക്കുമ്പോൾ കുറഞ്ഞിട്ടുണ്ട്. പത് ഒരു ലക്ഷത്തി നാൽപ്പത്തി ഓരായിരത്തി നൂറ്റി എൺപത്തിയേഴ് കേസാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെ എല്ലാം കൂടെ നോക്കുമ്പോൾ, എല്ലാ വിധത്തിലുള്ള കേസും നോക്കുമ്പോൾ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി നാല്, one lakh ninety eight thousand two hundred thirty four. അപ്പോൾ ഇതാണ് നമ്മുടെ അവസ്ഥ. അത് ഒത്തിരി ഒത്തിരി ഡേറ്റ കൊണ്ട് എല്ലാം വായിച്ചാൽ നിങ്ങൾ ബോറടിക്കുമെന്നത് കൊണ്ട് ഞാനതിനെ തുനിയാത്തതാണ്. എന്നാൽ ഇത് ഒരു വശത്ത്. അതേ സമയത്ത് നാം ശ്രദ്ധിക്കേണ്ടത്, ഇതാണ് എനിക്ക് പ്രത്യേകമായി അവരോടും പറയാനുള്ളത്, ഇതൊരു വശത്ത് നടന്നുകൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് എന്താണ്? പുരോഗതിയെ പറ്റിയുള്ള വലിയ വലിയ പ്രസ്താവനകളും ശ്രമങ്ങളും പദ്ധതികളും ആവിഷ്കരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വലിയ വലിയ ആവേശത്തോടുകൂടെ പുരോഗമനാത്മകമായ പ്രസ്ഥാനങ്ങൾ, ആശയങ്ങൾ, ആവിഷ്കാരങ്ങൾ, പദ്ധതികളൊക്കെ ഇങ്ങനെ തകർത്ത് പിടിച്ച് നടക്കുന്നു. വേറെ ദിശയിലേക്ക് നോക്കുമ്പോൾ മതങ്ങളും മതത്തിൻ്റെ ചുക്കാൻ പിടിക്കുന്നവരും കേരളത്തെ നന്നേ നന്നാക്കി ദൈവസന്നിധിയിൽ മനുഷ്യനെ കറപുരളാതെ പ്രദർശിപ്പിക്കേണ്ടതിന് എപ്രകാരമാണ് ചെയ്യേണ്ടത്, ഏതെല്ലാം വിധത്തിലാണ്, ഏതെല്ലാം തന്ത്രങ്ങളാണ് പ്രയോഗിക്കേണ്ടത് എന്നതിനെപ്പറ്റി വളരെ സമഗ്രമായി ആലോചിക്കുകയും കാര്യക്ഷമമായി അധ്വാനിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. ഇത്രമാത്രം മതപരമായ താല്പര്യവും വീര്യവും പ്രസ്ഥാനവും നടന്ന മറ്റൊരു കാലഘട്ടമുണ്ടായിരുന്നില്ല. അതേ സമയത്താണ് ഇത് സംഭവിക്കുന്നത് എന്നും ശ്രദ്ധേയമാണ്. അതുപോലെ തന്നെ കേരളം വാസ്തവത്തിൽ ഒരു കോസ് ഇന്ത്യയിലെ ഏറ്റവും കോസ്മോപൊളിറ്റൻ സ്റ്റേറ്റാണ്. ഏറ്റവും കൂടുതൽ പ്രബുദ്ധമായ ജനം കേരളത്തിലുള്ളവരാണെന്ന് നാം തന്നെ പറയുന്നു. ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ പറഞ്ഞ അബദ്ധമാണെന്ന് ഇപ്പോൾ നമുക്ക് ബോധ്യം, ഇപ്പോഴാരും പറയാറില്ല. ഏതായാലും ഇതാണ് നമ്മുടെ അവസ്ഥ എന്ന് തിരിച്ചറിയുക. അപ്പോൾ പുരോഗമനം ഒരു വഴിക്ക് നടക്കുന്നു, മനുഷ്യരങ്ങ് സ്വർഗത്തിലേക്ക് പോയി, ഈ ലോകത്തിൽ തന്നെ സ്വർഗം സൃഷ്ടിക്കുന്നു. മതപരമായ വലിയ വലിയ പ്രസ്ഥാനങ്ങൾ നടക്കുന്നു. വിദ്യാഭ്യാസം ഉന്നത നിലവാരം കൈവരിച്ചേ അടങ്ങൂ എന്ന് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയും പറയുന്നു.
പക്ഷേ ജീവിത യാഥാർത്ഥ്യം ഇതാണ്. നമ്മുടെ നിരത്തുകൾ നന്നാകുന്നു, ഭവനങ്ങൾ വലുതാകുന്നു, അത് നന്നേ മൂടി പിടിപ്പിച്ച് ഇങ്ങനെ വെച്ചിരിക്കുന്നു. നമ്മുടെ നിരത്തുകളിൽ മാലിന്യമിടരുത് എന്ന് പൂർവാധികമായി നിഷ്കർഷിക്കുന്നു. നിരത്തിൽ കൂടെ വണ്ടി ഓടിച്ചാൽ അത് സൂക്ഷിച്ച് ഓടിച്ചില്ലെങ്കിൽ നീ പാപ്പരായി പോകും. ഇപ്പം സർക്കാരിൻ്റെ പുതിയ റേറ്റ് അനുസരിച്ച് ഞാനിപ്പോൾ എൻ്റെ വണ്ടി ഓടിക്കാറില്ല. കാരണം അത് ഓടിക്കാനുള്ള സാമ്പത്തിക ശേഷി എനിക്കില്ല. അവ അബദ്ധവശാൽ അല്പം ഒന്ന് സ്പീഡ് കൂടി പോയെങ്കിൽ ഇന്നാ പിടിച്ചോ ആയിരം രൂപ. ഇവിടെ തിരുവനന്തപുരം ഒരു റോഡിൽ നാൽപ്പത് കിലോമീറ്ററാണ് സ്പീഡ് കൂടുതൽ. അതിൽ അല്പം ഒന്ന് കൂടിപ്പോയാൽ, ഒരിക്കൽ ഞാൻ കവടിയാർ റോഡ് ഒരു കിലോമീറ്റർ രാവിലെ അതിരാവിലെ എൻ്റെ ഭാര്യയെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ തിരിച്ചു വന്നപ്പോൾ അത് ഏതാണ്ട് അഞ്ചേ അഞ്ചരയ്ക്ക് മണിയോട്. അപ്പോൾ റോഡ് നിരത്ത് വളരെ ഫ്രീ ആണ്. ഞാൻ അറിയാതെ ഓടിച്ചു വന്നു. അല്പം ഞാനധികം സ്പീഡിൽ ഓടിക്കാറില്ല. എനിക്ക് മൂവായിരം രൂപയുടെ മൂന്നിടത്ത്, ആ ഒരു കിലോമീറ്ററുടെ മൂന്നിടത്ത് എനിക്ക് ചെല്ലാനടിച്ച് മൂവായിരം രൂപ അടയ്ക്കേണ്ടി വന്നു. പിന്നെ നിങ്ങൾക്കറിയാം മറ്റേതെല്ലാം വിധത്തിലാണ് ജനങ്ങളെ മര്യാദയ്ക്ക് വണ്ടി ഓടിക്കാൻ ഉള്ള സംസ്കാരമുണ്ടാക്കുന്നതിന് പകരം മനുഷ്യൻ്റെ ഇങ്ങനെയുള്ള അവസ്ഥയെ ചൂഷണം ചെയ്ത് സർക്കാരിന് എങ്ങനെ വരുമാനം ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് സ്ഥിതി ചെയ്യുന്നൊരു സർക്കാർ. അപ്പോൾ നമ്മുടെ നിരത്ത് നന്നാകണം, അവിടം ശുചിയാകണം. നമ്മുടെ റെയിൽവേ പാളങ്ങൾ പോലും റെയിൽവേ സ്റ്റേഷന് പോലും ഒരു കാലത്ത് നിന്നാൽ മൂക്ക് പൊത്തണ്ട റെയിൽവേ സ്റ്റേഷൻ ഇപ്പോൾ വളരെ അത് നരേന്ദ്രമോദിയുടെ നേട്ടം തന്നെയാണ്. ഞാൻ അദ്ദേഹത്തിന് സല്യൂട്ട് ചെയ്യുന്നു. പക്ഷേ ഇങ്ങനെ ഭൗതികമായ അവസ്ഥകൾ നന്നാകുമ്പോഴും എന്താണ് സംഭവിക്കുന്നത്? നമ്മുടെ ഭവനങ്ങളുടെ ഉള്ളിലുള്ള അവസ്ഥ വളരെ വളരെ ശോചനീയമാണ്. അതുകൊണ്ടാണ് ഒരു ഭവനത്തിലൊരു യുവാവ് അഞ്ച് പേരെ ആറ് പേരെ കൊല്ലാൻ ശ്രമിച്ചു, അതിൽ അഞ്ച് പേരെ കൊന്നിട്ട് പോയി റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ട് മാന്യമായിട്ട് മൊഴി കൊടുക്കുകയാണ്. ഒരമ്മ രണ്ട് പെൺമക്കളെയും കൊണ്ട് റെയിൽവേ പാളത്തിൽ ചാടുകയാണ്. ആ സംഭവം കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു ചിന്ത, പല വീടുകളിലും ഇപ്പോൾ ഈ ഇടി വെട്ടുമ്പോൾ അത് തട്ടാതിരിക്കാനായിട്ട് ലൈറ്റ്നിങ് കണ്ടക്ടേഴ്സ് വെക്കും. Lightning conductors. അതിന് സമാനമായി ഭവനങ്ങളിൽ ആത്മഹത്യാ കണ്ടക്ടേഴ്സ് എന്താണ് വെക്കാനൊക്കാത്തത്? അതായത് ആർക്കെങ്കിലും ആത്മഹത്യാ പ്രവണത വരുമ്പോൾ അത് തട്ടി പോകാതെ അത് വല്ലയിടത്തും അങ്ങ് പോയിക്കോട്ടെ എന്ന വിധത്തിൽ ഒരു ഇടപെടലിനുള്ള സാഹചര്യം നമുക്കില്ല. ഇടിവെട്ട് അത് വല്ലപ്പോഴുമൊക്കെ മിന്നലും ഒക്കെ കേരളത്തിലുണ്ട്. അപ്പോൾ ഇടിവെട്ടിയാൽ ആ ഇടി വീടിനേക്കാതിരിക്കാനായിട്ടുള്ള ലൈറ്റ്നിങ് കണ്ടക്ടേഴ്സ് വെക്കും. പിന്നെ സർവൈലൻസ് ക്യാമറ എന്നില്ലാത്ത വീടുകളിൽ അപൂർവം ചിലത് എൻ്റേതാണ്. അപ്പോൾ എല്ലാം എല്ലാം വളരെ കൃത്യമായി നാം സംരക്ഷിച്ച് വെച്ചിരിക്കുക. പക്ഷേ വീടിനകത്ത് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്.
ശ്വസിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. ഓരോരുത്തരും നരകതുല്യമായ അവസ്ഥയിൽ കഴിയുകയാണ്. വളരെ അനേകമായ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ഈ വിരോധാഭാസത്തെ നാം തികച്ചും അവഗണിച്ച് വച്ചിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടെ അത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ താല്പര്യപ്പെടുന്നത്. ഇതിന് ഇതിനോടനുബന്ധിച്ച് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ, ഇന്നലെ ചെയ്ത വീഡിയോയിൽ പരാമർശിച്ച പുസ്തകം, അതായത് Goethe, G O E T H E, Johann Wolfgang von Goethe, അദ്ദേഹത്തിൻ്റെ ആത്മകഥ the autobiography of Goethe, അതിൽ നിന്ന് ഒരു ഭാഗം ഞാൻ വായിക്കാൻ പോവുകയാണ്. ഇത് ഇപ്പോൾ മാത്രമല്ല, എക്കാലത്തും ഇതുണ്ടായിരുന്നു. ബുദ്ധിരാക്ഷസനായ ഈ വലിയ മനുഷ്യൻ അതിനെപ്പറ്റി എഴുതിയിട്ടുള്ള ചില നല്ല വാചകങ്ങൾ ഈ തരുണത്തിൽ പങ്കിടുന്നത് ഉചിതമാണ്. ഇതാണ് നമ്മുടെ ഇടയിലുള്ള വിശുദ്ധ സംസർഗം. The holy communion between you and me is the sharing of these beautiful thoughts. അതിനപ്പുറത്തൊരു വിശുദ്ധ സംസർഗമില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് ഞാൻ ആ ഭാഗം വായിക്കാൻ പോവുകയാണ്. ഇത് വളരെ ശ്രദ്ധയോടെ, ഇംഗ്ലീഷിലാണ്, ആർക്കും പെട്ടെന്ന് മനസ്സിലാകുന്ന ലളിതമായ ഭാഷയിലാണ് എഴുതപ്പെട്ടിരിക്കുന്നതെന്ന് എനിക്ക് പ്രത്യേകമായ ആശ്വാസം നൽകുന്നു. ഞാനത് വായിക്കട്ടെ. Religion, morals, law, rank, connections, custom, all rule only the surface of city existence. ഈ പറയുന്ന കാര്യങ്ങൾ മതമാണെങ്കിലും നിയമമാണെങ്കിലും സംസ്കാരമാണെങ്കിലും പാരമ്പര്യങ്ങളാണെങ്കിലും സന്മാർഗബോധങ്ങൾ, ഇതൊക്കെയും ഒരു നഗരജീവിതത്തിൻ്റെ ബാഹ്യമായ അവസ്ഥയെ മാത്രമേ സ്വാധീനിക്കുന്നുള്ളൂ. അത് ശരിയല്ലേ? പിന്നെ അദ്ദേഹം പറയുന്നത് the streets bordered by splendid houses. നിരത്തിൽ കൂടെ, റോഡിൽ കൂടെ നടന്നു പോകാൻ എൻ്റെ ഇരുവശത്തും മനോഹരമായ വീടുകൾ, സൗധങ്ങൾ പണിത് വെച്ചിട്ടുണ്ട്. Streets bordered by splendid houses are kept neat. അത് വളരെ മനോഹരമായി പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയായി സൂക്ഷിച്ചു. Kept neat and everyone behaves himself properly. എവിടെ? വഴിയിലെല്ലാവരും, കേരളത്തിൽ പിന്നെ അതുമില്ല. ഞാൻ പലതവണ ചീത്ത വിളി കേട്ടിട്ടുണ്ട്. തല്ല് കൊള്ളാതെ രക്ഷപ്പെട്ട, എവിടെയെങ്കിലും വണ്ടിയൊന്ന് നിർത്തി വഴിയൊന്ന് ചോദിച്ച അവസരങ്ങളിൽ എനിക്ക് വളരെയധികം ചീത്ത വിളി കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ജർമ്മനിയിൽ റോഡിൽ ആളുകൾ വളരെ മര്യാദയായിട്ടാണ് സംസാരിക്കുന്നത്, ഇടപെടുന്നത്.
So houses are keep kept neat and everyone behaves himself on the road properly. But indoors, എന്ന വീടിനകത്ത് എന്താണ്? ഇത് വീടിന് വെളിയിലുള്ള കാര്യം, വീടിനകത്താണ് എന്താണ്? But indoors it often seems only so much more disordered. അകത്ത് മുഴുവനും അങ്കലാപ്പാണ്. അവിടെ യാതൊരു വിധത്തിലുള്ള നിയമവുമില്ല, യാതൊരു വിധത്തിലുള്ള മൊറാലിറ്റിയുമില്ല, യാതൊരു വിധത്തിലുള്ള മര്യാദയുമില്ല. അവിടെ കിരാതമായ അവസ്ഥകളാണ് സ്ഥിതി ചെയ്യുന്നതെന്നാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ യുവത്വത്തിൻ്റെ കാലഘട്ടത്തെ ഓർത്തുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയിരിക്കുന്നത്. But indoors it often seems only so much the more disordered. And a smooth exterior, വളരെ മനോഹരമായ പുറം ഭാഗം, smooth exterior like a thin coat of mortar plasters over many a rotten wall. അങ്ങനെ മനോഹരമായ ബാഹ്യ പ്രതലങ്ങളുള്ള കെട്ടിടങ്ങളുടെ ഭവനങ്ങളുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന അവസ്ഥ എപ്പോൾ പൊട്ടിത്തെറിക്കും എന്ന വിധത്തിലാകുന്നു. And produces an effect the more frightful. അത് ആ അങ്ങനെയുള്ള അവസ്ഥ നമ്മെ ഞെട്ട് കൂടുതൽ ഞെട്ടിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? More frightful as it comes in the midst of a condition of repose. നമ്മൾ ബാഹ്യമായി ഇതെല്ലാം മനോഹരമായി സൃഷ്ടിച്ചു വച്ചിരിക്കുന്നു, നിരത്തിൽ മനുഷ്യൻ മര്യാദയോട് ഇടപെടുന്നു. പക്ഷേ ഭവനത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന അവസ്ഥ സ്ഫോടനാത്മകമാണ്. ആ അവസ്ഥ അത് കൂടുതൽ നമ്മെ ഞെട്ടിപ്പിക്കാൻ കാരണം വീടിന് പുറ വെളിയിൽ വളരെ മനോഹരമാണ്, സമാധാനപൂർണ്ണമാണ്, മനുഷ്യ നിയമം അനുസരിച്ചൊക്കെ മര്യാദയ്ക്ക് നടക്കുന്നു. പക്ഷേ വീടിനകത്ത് പ്രവേശിക്കുന്നതുകൊണ്ട് അവൻ്റെ ഉള്ളിലുള്ള സാത്താൻ വെളിയിൽ ചാടുന്നു. അത് നമ്മെ കൂടുതൽ ഞെട്ടിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. How many families far and near had I not already seen either overwhelmed in ruin or kept miserably hanging on the brink of it by means of bankruptcies. എനിക്ക് പരിചയമുള്ള എത്രയോ എത്രയോ വീടുകളിൽ അത് പുറമേ നോക്കിയാൽ വലിയ പ്രശ്നമില്ലെന്ന് തോന്നും തോന്നിയാലും അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കറിയാം അവിടെ സ്ഥിതി ചെയ്യുന്ന പ്രശ്നങ്ങൾ എത്ര വലുതാണ് എന്ന്. എന്തൊക്കെയാണ്? ബൈ മീൻസ് ഓഫ് ബാങ്ക്രപ്സി. ചിലർക്കാണെങ്കിൽ കടം കൊണ്ട് വലിയ വലിയ വീടുണ്ടാക്കി കടം കയറി മുടിഞ്ഞിരിക്കുകയാണ്. ചിലരുടെ ഡിവോഴ്സ്, ഈ വിവാഹമോചനം വിവാഹമോചനം എൻ്റെ അഭിപ്രായത്തിൽ വിവാഹമോചനത്തെക്കാൾ മോശമാണ് ശ്വാസം മുട്ടി ഒരു ഭാര്യയും ഭർത്താവും പരസ്പരം യാതൊരു വിധത്തിലും പൊരുത്തമില്ലാതെ പല അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം നോക്കാതെ ഒരേ കൂരയ്ക്ക് കീഴിൽ താമസിക്കുന്നത് എന്നാണ് ഈ എളിയവൻ്റെ അഭിപ്രായം. ഇപ്പോൾ വിവാഹമോചനം, സെഡ്യൂസ് ഡോട്ടേഴ്സ്, മറ്റുള്ളവരുടെ ലൈംഗിക ആക്രമണത്തിന് വിധേയരായി ജീവിതം നരകമാക്കി കൊണ്ടു നടക്കുന്ന പുത്രിമാർ വസിക്കുന്ന ഭവനങ്ങൾ, പിന്നെ കേരളത്തിലുള്ളതുപോലെ മർഡേഴ്സ്, കൊലപാതകങ്ങൾ, ഹൗസ് റോബറീസ്, സമാധാനമായിട്ട് വീട്ടിൽ രാത്രി കിടക്കാൻ എപ്പോഴാണ് കള്ളൻ കയറി തുരന്ന് മോഷ്ടിക്കുന്നത് നമുക്കറിയില്ല. പോയ്സണിങ്സ്, ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യ, ഭാര്യ ഭർത്താവ് കൊല്ലുന്നത് കത്തി കൊണ്ടായിരിക്കണമെന്നില്ല, വെടിവെക്കണമെന്നില്ല, വിഷം കൊടുത്തൊക്കെ കൊല്ലുന്നു, poisonings. And young as I was, I had often such cases lent a hand of help and preservation. ഞാൻ ചെറുപ്പമാണെങ്കിലും ആയിരുന്നുവെങ്കിലും ഇങ്ങനെയുള്ള അവസ്ഥകൾ കാണുമ്പോൾ അതിൻ്റെ നേരെ കണ്ണടയ്ക്കാതെ കഴിയുന്നത്ര അവരെ സഹായിക്കാനായിട്ട് ഞാൻ ശ്രമിക്കുമായിരുന്നു. അതുകൊണ്ട് എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഇത് പറയുന്നത് എന്നാണ് ഗോഥ ഇവിടെ നമ്മളോട് പറയുന്നത്. ഇത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഞാൻ ഒരിക്കൽ കൂടെ ആവർത്തിക്കട്ടെ, ഒരു വശത്ത് ഭൗതികമായ പുരോഗതിയെപ്പറ്റി നാം വളരെ ആവേശത്തോടുകൂടെ അതിശക്തമായി കൊട്ടിഘോഷിക്കുമ്പോൾ, അതിൻ്റെ വിവിധമായ സൂചനകളെപ്പറ്റി വളരെ ആത്മധൈര്യത്തോടെ നാം പ്രസ്താവിക്കുമ്പോൾ, അതിനുവേണ്ടി എല്ലാ ശ്രമവും അധ്വാനവും നാം നീക്കി വെക്കുമ്പോൾ, യഥാർത്ഥത്തിൽ മനുഷ്യൻ വസിക്കുന്ന അവൻ്റെ ഭവനങ്ങളുടെ ഉള്ളിൽ സ്ഥിതി ചെയ്യുന്ന അവസ്ഥ എത്ര പരിതാപകരമാണെന്നതിൻ്റെ നേരെ നാം മനഃപൂർവ്വം കണ്ണടയ്ക്കുകയാണ്. യഥാർത്ഥത്തിൽ മനുഷ്യൻ ജീവിക്കുന്ന നിരത്തിലോ അല്ലെങ്കിൽ ഉദ്യാനങ്ങളിലോ അല്ല, അവനവൻ്റെ ഭവനങ്ങളിലാണ്. അവിടെ എപ്രകാരം മനുഷ്യൻ അവൻ്റെ മനുഷ്യത്വത്തിൻ്റെ നന്മ പ്രയോഗിക്കത്തക്കവണ്ണം അവനെ പരിശീലിപ്പിക്കാനും വളർത്തിയെടുക്കാനും സാധിക്കുമെന്നതിനെപ്പറ്റി ഒരു അന്വേഷണം ഉണ്ടാകണം. വാസ്തവത്തിൽ നാം എപ്പോഴും തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യം, വീടിന് വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ വളരെയധികം മര്യാദയായിട്ടും വളരെ നല്ല വിധത്തിലും ഞാൻ നല്ലവനാണ് എന്ന് നാല് പേർ സമ്മതിക്കണമെന്ന വിധത്തിൽ ആദർശ അധിഷ്ഠിതമായൊക്കെ പെരുമാറുന്ന വ്യക്തി വീടിനകത്ത് വന്നു കഴിയുമ്പോൾ അവൻ്റെ സ്വഭാവത്തിൻ്റെ ഏറ്റവും മോശമായ വിധമാണ് കാണിക്കുന്നത്. അവനെ സ്നേഹിക്കുന്നവരോട് അവൻ കാണിക്കുന്നത് അവൻ്റെ സ്വഭാവത്തിൻ്റെ ഏറ്റവും തിന്മേറിയ ഭാഗമാണ്. പക്ഷേ അവനോട് വലിയ കരുതലൊന്നുമില്ലാത്ത വെളിയിലുള്ള ആളുടെ മുമ്പിൽ അവൻ നല്ല പിള്ള ചമയും. ഇത് മനുഷ്യ സ്വഭാവത്തിൻ്റെ ഒരു വൈകല്യമാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നമ്മുടെ ഇടയിൽ യാതൊരു വിധത്തിലുള്ള സംഭാഷണവും പരാമർശവുമില്ല. ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങളെ തികച്ചും ഒഴിവാക്കിക്കൊണ്ടാണ് മതപരമായ വലിയ വലിയ പ്രസ്ഥാനങ്ങൾ പന പോലെ തഴച്ചു വളരുന്നത്. നമ്മുടെ പുരോഗമനാത്മകമായ വലിയ വലിയ ആവേശഭരിതമായ പ്രസംഗങ്ങൾ മുൻപോട്ട് പോകുന്നത്, വലിയ വലിയ പ്രസ്താവനകൾ പ്രസ്ഥാനങ്ങൾ ആവിഷ്കരിക്കപ്പെടുന്നത്. എന്നാൽ മനുഷ്യൻ പരാജയപ്പെടുന്നത് അവൻ്റെ ഭവനത്തിലാണ് എന്നത് നാം തിരിച്ചറിയണമെന്ന് ഈ ബുദ്ധിരാക്ഷസൻ, സർഗാത്മകതയുടെ രാജാവായിരുന്ന യോഹാൻ വോൾഫ്ഗാങ് ഫോൺ ഗൂട്ട പറയുന്നത് ശ്രദ്ധിപ്പീൻ.
ഇത് നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ അധികായനായ ഒരു മനുഷ്യൻ കൂടെ ഏതാണ്ട് ഇരുന്നൂറ് ഇരുന്നൂറ്റൻപത് വർഷങ്ങൾക്ക് മുൻപ് ഇപ്രകാരം എഴുതി വെച്ചിരുന്നു എന്ന് പറയുമ്പോൾ അതിന് ഈ കിഴവൻ പറയുന്നതിനേക്കാൾ കുറച്ചുകൂടെ ആധികാരികത വരും എന്നതുകൊണ്ടാണ് ഞാനിത് ഇങ്ങനെ വായിച്ചത്. കാരണം എനിക്കിപ്പോൾ കിട്ടുന്ന പ്രതികരണം ഈ കിഴവൻ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഇരുന്നുകൂടെ എന്നുള്ളതാണ്. ഞാൻ പ്രിയപ്പെട്ട സഹോദരി സഹോദര, എൻ്റെ മൂലയ്ക്ക് ഇരുന്നു കൊണ്ട് തന്നെയാണിത് ചെയ്യുന്നത്. എന്നാൽ വാർദ്ധക്യകാലത്തെപ്പറ്റി നമ്മുടെ കേരളത്തിലുള്ള, പ്രത്യേകിച്ച് മലയാളികളുടെ ഇടയിലുള്ള സങ്കല്പങ്ങളൊന്ന് പുനഃപരിശോധിക്കേണ്ട ആവശ്യമുണ്ട്. ഒരുത്തൻ വാർദ്ധക്യകാലത്തിലേക്ക് പ്രവേശിച്ചു എന്നതുകൊണ്ട് അവൻ്റെ ജീവശവമാകണമെന്നില്ല. അവൻ്റെ തലച്ചോറ് പിണ്ണാക്കായി പോയില്ല, ചാണകമായി പോയില്ല, പോകില്ല, പോകരുത്. പിന്നെ വാർദ്ധക്യത്തിൽ പ്രവേശിക്കുന്ന മനുഷ്യർ എന്ത് ചെയ്യണം, എന്ത് ചെയ്തുകൂടാ എന്ന് അവർക്ക് കൂടെ തീരുമാനിക്കാനുള്ള അടിസ്ഥാന മൗലികമായ മനുഷ്യാവകാശം നിങ്ങൾ അനുവദിച്ചു കൊടുക്കണം. നിങ്ങൾ എല്ലാവരുമില്ല, ചിലരൊക്കെ നിങ്ങൾ പറയുന്നത് പോലെ മാത്രമേ. ഇപ്പം നിങ്ങൾ വീട്ടിലുള്ള അപ്പനോടും അമ്മയോടും ഇങ്ങനെയാണോ ഇടപെടുന്നത്? രാവിലെ അപ്പനോടും അമ്മയോടും പറയുന്നത് വേണ്ട കിഴവാ കിഴവി മിണ്ടാതൊരു മൂലയ്ക്ക് ഇരുന്നോണോ, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ വയസ്സനാണ് എന്നതുകൊണ്ട് എനിക്ക് ചിന്തിക്കാൻ അവകാശമില്ല, ആശയങ്ങൾ പകരുവാൻ അവകാശമില്ല, ഞാൻ മിണ്ടിക്കൂടാ ഒരു മൂലയ്ക്കിരിക്കണമെന്ന് പറയുന്നതിൽ എന്തെങ്കിലും നീതിയുണ്ടോ ന്യായമുണ്ടോ എന്ന് ദയവായി ചിന്തിക്കുക. എന്ന് മാത്രവുമല്ല, എൻ്റെ ശരീരത്തിന് പ്രായമുണ്ട്, പക്ഷേ എൻ്റെ ആശയങ്ങൾക്ക് പ്രായമുണ്ടോ ഇല്ലയോ എന്നും കൂടെ ദയവായി ചിന്തിക്കുക. പ്രയോജനമുള്ളതിനെ കാണുമ്പോൾ ജ്വരം പിടിക്കുന്നവൻ ഏത് ഗണത്തിൽപ്പെട്ടവനാണെന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. എന്താണ്? നിങ്ങളുടെ മുത്തുകളെ പന്നികളുടെ മുമ്പിൽ എറിഞ്ഞു കൊടുക്കരുത്. അവ അതിൻ്റെ മാഹാത്മ്യം തിരിച്ചറിയാൻ കഴിയാത്തത് കൊണ്ട് അവയെ ചവിട്ടി മതിച്ചിട്ട് തിരിച്ചു വന്ന് നിങ്ങളെ കുത്തും എന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പരാതി പറയാൻ യാതൊരു അവകാശമില്ല. എങ്കിലും നമ്മുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്ന അവസ്ഥ പരിതാപകരമാണ് എന്ന് തിരിച്ചറിയേണ്ട ആവശ്യമുണ്ടെന്ന് സൂചിപ്പിക്കുന്നതിന് വേണ്ടി ഞാനതൊന്ന് പരാമർശിച്ചു മാത്രം. അത് ഏതായാലും ഈ ഒരു ഭാഗത്ത് ജർമ്മൻ ചിന്തകനായ വലിയ എഴുത്തുകാരനായ, നിങ്ങൾക്കറിയാം, നെപ്പോളിയൻ നെപ്പോളിയൻ ബോണപ്പാർട്ടിനോടൊരിക്കൽ ചോദിച്ചു, താങ്കൾ ഏറ്റവും അധികം വിലമതിക്കുന്ന കൃതി പുസ്തകം ഏതാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെ ഗൂട്ട എഴുതിയ the sorrows of young Werther എന്ന ഒരു നോവൽ, അത് ഞാൻ വായിക്കാനിടയായിട്ടുണ്ട്. അതാണ് നെപ്പോളിയനെ ഏറ്റവും അധികം സ്വാധീനിച്ച, നെപ്പോളിയൻ ഏറ്റവും അധികം ആസ്വദിച്ച കൃതി എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അത്രമാത്രം മഹാനായ ഒരു വ്യക്തിയെപ്പറ്റിയാണ് ഞാൻ പരാമർശിക്കുന്നത്. ഞാൻ പറയാതെ നിങ്ങൾക്ക് ഏവർക്കും അറിയാമെങ്കിലും ഞാനൊന്ന് സൂചിപ്പിച്ചു, അത്രമാത്രം. അപ്പം ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കുവാൻ നമുക്കിടയാകട്ടെ. കാരണം മുഖ്യധാരാ മാധ്യമത്തിൽ നിന്ന് നിങ്ങൾക്കിങ്ങനെയുള്ള തിരിച്ചറിവുകൾ അല്പം പോലും പ്രാപിക്കുവാൻ യാതൊരു മാർഗവുമില്ല. സാമൂഹ്യ മാധ്യമത്തിൽ പോലും ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങളെപ്പറ്റി വേണ്ടതുള്ള പരാമർശങ്ങളില്ല എന്നതുകൊണ്ടാണ് കേൾക്കാൻ അത്ര സുഖമില്ലാത്ത വിഷയമാണെന്ന് തിരിച്ചറിഞ്ഞിട്ടും ജീവിത യാഥാർത്ഥ്യങ്ങൾ ആയതുകൊണ്ട് അല്പം വന്ന് ഒരുമിച്ച് പരിഗണിക്കുന്നത് പ്രയോജനം ചെയ്യും എന്ന വിധത്തിൽ മാത്രമാണ് ഞാൻ ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കിടുന്നത്. നിങ്ങളിതിനോട് സഹകരിക്കുന്നതിൽ എനിക്ക് വലിയ നന്ദിയും സന്തോഷവുമുണ്ട്. എൻ്റെ വ്യക്തിപരമായ സന്തോഷം അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു.